നമസ്കാരം. മേയറും K S R T C ഡ്രൈവറും തമ്മിലുള്ള റോഡിലെ തർക്കമാണ് വാർത്താ ലോകത്ത് ഇപ്പോൾ ഉള്ളത്. ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്ത് തെറ്റ് എന്നതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വിഷയം വിവാദമായത് മുതൽ ഡ്രൈവർക്കെതിരെയായിരുന്നു ആരോപണങ്ങളെല്ലാം തന്നെ ഉയർന്നത്. മേയർ എന്ന പവറും സ്ത്രീ എന്ന പരിഗണനയും കൊണ്ട് ആര്യയ്ക്ക് അനുകൂലമായിരുന്നു ആദ്യഘട്ടത്തിൽ കാര്യങ്ങൾ എത്തിയിരുന്നത്. സംഭവത്തിൽ പോലീസും ഏകപക്ഷീയമായ നിലപാടുകൾ സ്വീകരിച്ചതോടെ ബസ്സിൽ സഞ്ചരിച്ച യാത്രക്കാരും കെ എസ് ആർ ടി സിയിലെ മറ്റ് ജീവനക്കാരും കട്ടയ്ക്ക് തന്നെ ഡ്രൈവർ യദുവും രംഗത്ത് വരികയായിരുന്നു. K S R T C bus തടഞ്ഞ് യാത്രക്കാരെ നട റോഡിൽ ഇറക്കി വിട്ടത് Sachin Dev M L A ആണെന്നാണ് പരാതികളിൽ ഉയരുന്നത്. ഇതിനൊപ്പം ഒരു യാത്രക്കാരൻ മൊബൈലിൽ റെക്കോർഡ് ചെയ്ത video M L A delete ചെയ്യിപ്പിക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിലായി പുറത്തുവന്ന സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ച ഇടതുവശത്ത് കൂടി ഓവർടേക്ക് ചെയ്ത് ബസ്സിന് കുറുകെ കാർ നിർത്തിയിട്ട മേയറും എം എൽ എയും ഡ്രൈവറെ ശകാരിക്കുന്നതായും കാണാൻ സാധിക്കും. തീർത്തും നിയമവിരുദ്ധ പ്രവർത്തനമാണ് ഇത്. എം എൽ എയും മേയറും പറയുന്ന ആരോപണങ്ങളെല്ലാം തന്നെ ശരിയാണെങ്കിൽ പോലും റോഡിൽ ഇങ്ങനെ പെരുമാറാൻ പാടുണ്ടോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. നിയമം ആരായാലും കയ്യിലെടുക്കരുത്, എല്ലാത്തിനും പോലീസ് ഉണ്ടെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നവർ തന്നെ നിയമം കയ്യിലെടുക്കുകയാണ്. ഏതൊരു പൗരനെയും പോലെ തന്നെ അവർക്ക് ബസ്സിന്റെ നമ്പർ നോട്ട് ചെയ്യാമായിരുന്നു. അതുപോലെ തന്നെ അതിനുശേഷം പോലീസിലും കെ എസ് ആർ ടി സിയിലുമൊക്കെ പരാതിയും നൽകാമായിരുന്നു. ഇതിനൊന്നും മുതിരാതെ ബസ് തടഞ്ഞ് ഡ്രൈവറുടെ മേൽ തട്ടിക്കയറിയിട്ട് എന്തുണ്ടായി ഫലം? കുറേ ആൾക്കാരുടെ യാത്ര മുടങ്ങി. ഗ്രീൻ സിഗ്നൽ കത്തിക്കടന്നിട്ടും ബസ്സിന് പോകാൻ പറ്റാത്ത രീതിയിലാണ് ഇവർ കാറ് പാർക്ക് ചെയ്ത് ലംഘിച്ചത്, ആൾക്കാരുടെ സ്വൈരവികാരത്തെയും നശിപ്പിച്ചത്. അതുപോലെ തന്നെയാണ് യാത്രക്കാരെ ഇറക്കി വിട്ടതും ഡ്രൈവറുടെ ഔദ്യോഗിക ജോലി തടസ്സപ്പെടുത്തിയത്. ഒന്ന് മനസ്സിലാക്കുക, രാത്രി പൂർണ്ണമായും യാത്ര ചെയ്യാൻ പറ്റാതെ പലർക്കും പാളയത്തിറങ്ങേണ്ടി വന്നു. ആ യാത്ര തീരേണ്ടത് തമ്പാനൂരായിരുന്നു. ഈ ഒരു യാത്ര പതിമൂന്നിനും പതിനഞ്ചിനും ഇടയിലുള്ള ആൾ യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. അവർക്ക് അത്രയും ആ ഒരു യാത്ര നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ റോഡിലുണ്ടായിരുന്ന ഒട്ടേറെ പേർക്ക് അതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കി. മേയറുടെയും എം എൽ എയുടെയും സ്ഥാനത്ത് ഇന്ന് സാധാരണക്കാരനായിരുന്നുവെങ്കിൽ എന്തായിരുന്നു അവസ്ഥയെന്ന് ചിന്തിച്ചു നോക്കുക. ഇവിടെ രാഷ്ട്രീയ സമ്മർദ്ദം കാരണം K S R T C താൽക്കാലിക ഡ്രൈവർ എൽ എച്ച് യദുവിനെതിരെ കേസെടുക്കുകയായിരുന്നു. മേയറേക്കാൾ മുൻപ് തന്നെ പരാതി നൽകിയ യദുവിനെ തള്ളിയാണ് പോലീസ് ഇവിടെ മേയർക്ക് അനുകൂലമായ നടപടി സ്വീകരിച്ചതെന്ന് ഓർക്കണം. ഇവിടെ തന്നെ ഒരു മേയറുടെയും സാധാരണക്കാരനായ ഒരു ഡ്രൈവറുടെയും പവർ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്നും ബസ് തടഞ്ഞ് യാത്രക്കാരെ വഴിയിൽ ഇറക്കി വിട്ടുവെന്നും കാണിച്ച് ഡ്രൈവർ യദു പോലീസിൽ പരാതി നൽകിയെങ്കിലും കേസെടുത്തില്ല. നിയമങ്ങൾക്ക് മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പറയുന്ന ഇടത്താണ് ഇവിടെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഓവർടേക്ക് ചെയ്യുന്നതിനിടെ കാറിന് നേർക്ക് ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്ന മേയറുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്.
ഇത്രയും വേഗത്തിൽ പോകുന്ന രണ്ട് വാഹനങ്ങൾ തമ്മിൽ പരസ്പരം ഇങ്ങനെ ആംഗ്യങ്ങൾ കാണിച്ചു അല്ലെങ്കിൽ ചേഷ്ടകൾ കാണിച്ചു എന്ന് പറഞ്ഞാൽ അതിനെ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്നാണ് ആളുകൾ ചോദിക്കുന്നത്. മാത്രമല്ല യാത്രക്കാരും തന്നെ ഈ ഒരു ഇത് കണ്ടിട്ടുമില്ല എന്ന് പറയുന്നുണ്ട്. ഡ്രൈവറുടെ ഡോറ് വലിച്ചു തുറന്നാണ്, അതായത് ഈ ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്ത് ബസ്സിന് കുറേ നിർത്തി അതിനുശേഷം ഡ്രൈവറുടെ ഡോറ് വലിച്ചു തുറന്നാണ് മേയർ ആക്രോശിച്ചത് എന്നാണ് പറയുന്നത്. സ്ഥലം മാറ്റുമെന്നും നടപടി ഉണ്ടാകുമെന്നെല്ലാം ഭീഷണിപ്പെടുത്തി, എന്നാൽ കൃത്യമായി ശമ്പളം നൽകണമെന്നായിരുന്നു ഡ്രൈവറുടെ മറുപടി. ഇതിൽ രോഷാകുലയായ മേയർ ഡി സി പി അറിയിച്ചതിനെ തുടർന്ന് പോലീസ് രംഗത്തെത്തി. മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെയും വിവരം അറിയിച്ചു. എന്നാൽ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരെ പോലെ ധൃതിയിലുള്ള ഒരു നടപടി ഗണേഷ് കുമാർ സ്വീകരിച്ചില്ല എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ശ്രദ്ധേയകരമായ ഒരു കാര്യം തന്നെ. കാര്യങ്ങളെല്ലാം എന്തൊക്കെയാണെന്ന് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കിയാണ് ഗണേഷ് കുമാർ ഓരോ നീക്കവും നടത്തിയത് പോലും. മേയറുടെയും എം എൽ എയുടെയും വലിപ്പം നോക്കി ഒരു ഡ്രൈവർക്കെതിരെ നടപടിയെടുത്ത് മുഖം രക്ഷിക്കാമെന്ന നടപടി ഇവിടെ സ്വീകരിച്ചില്ല ഗണേഷ് കുമാർ. എന്താണ് ആ ദിവസം സംഭവിച്ചതെന്ന് ഡ്രൈവറോടോ മേയറോടോ എം എൽ എയോടോ പോലീസിനോടോ പോലും ചോദിച്ചില്ല. ഡ്രൈവറോട് ചോദിച്ചാൽ സ്വന്തം ജീവനക്കാരനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നീക്കമാണെന്ന് വ്യാഖ്യാനിക്കപ്പെടും. മേയറോട് ചോദിച്ചാൽ അവരുടെ ഭാഗം ന്യായീകരിക്കുന്നത് അംഗീകരിക്കേണ്ടി വരും. എം എൽ എ സച്ചിൻ ദേവിനോട് ചോദിച്ചാൽ നിയമസഭാംഗത്തിനെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ടാകും. ഈ വിഷമഘട്ടത്തിലാണ് ഗണേഷ് കുമാർ വളരെ തന്ത്രപരമായ ഒരു നീക്കം നടത്തിയത്. ഇതിന്റെ യഥാർത്ഥ സംഭവം കണ്ടത് പന്ത്രണ്ട് പേരാണ്. തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരം വരെ റിസർവേഷനിൽ യാത്ര ചെയ്തവർ. സംഭവം തുടങ്ങുന്നത് മുതൽ പെരുവഴിയിൽ ഇറങ്ങി നിൽക്കേണ്ട ഗതികേടിന്റെ അവസാനം വരെയും ആ യാത്രയ്ക്കുണ്ടായിരുന്നു അവർക്ക്. അവരോടാണ് ഗണേഷ് കുമാർ കാര്യങ്ങളെല്ലാം തന്നെ തിരക്കിയത്. തുടക്കം മുതലുള്ള കാര്യങ്ങൾ ഇവരിൽ നിന്ന് ചോദിച്ചറിയുകയായിരുന്നു Ganesh Kumar. Reservation chart K S R T സിയിൽ നിന്നും വാങ്ങി ഓരോ ജീവനക്കാർ ഓരോ യാത്രക്കാരനെയും നേരിട്ട് വിളിച്ചായിരുന്നു കാര്യങ്ങൾ തിരക്കിയത് ഗണേഷ് കുമാർ. ഓരോരുത്തരും നൽകിയ മറുപടി ഒന്ന് തന്നെയായിരുന്നു: ഇവിടെ ഡ്രൈവറുടെ ഭാഗത്ത് തെറ്റില്ല, മേയറും സംഘവും അക്രമാന്തരീക്ഷം സൃഷ്ടിച്ച ഡ്രൈവറെ പ്രകോപിപ്പിക്കുകയായിരുന്നു എന്നായിരുന്നു യാത്രക്കാരെല്ലാം തന്നെ പറഞ്ഞത്. മാത്രമല്ല, തങ്ങൾ ബുക്ക് ചെയ്ത നടത്തിയ യാത്ര പൂർത്തീകരിക്കാനായില്ല എന്ന വലിയൊരു പരാതിയും ഇവർ ഗണേഷ് കുമാറിന് മുന്നിൽ പങ്കുവച്ചു. യാത്ര അവസാനിക്കാൻ കിലോമീറ്ററുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും തങ്ങളെ പെരുവഴിയിൽ ഇറക്കി വിടുകയാണ് എം എൽ എ ഇവിടെ ചെയ്തതെന്ന് യാത്രക്കാർ പരാതിയായി പറയുന്നുണ്ട്. ഇവിടെ ആരാണ് അത് അതിനുള്ള അധികാരം കൊടുത്തത്? എം എൽ എ എങ്കിൽ പോലീസിനേക്കാൾ മുൻപ് തന്നെ നടപടിയെടുക്കാൻ അധികാരമുണ്ടോ എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളും വന്നു കഴിഞ്ഞു. എം എൽ എ ബസ്സിൽ കയറി വന്നാണ് യാത്രക്കാരെ ഇറക്കി വിട്ടത്. എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്നും ഈ ബസ്സിൽ നീങ്ങില്ല എന്നുമാണ് കണ്ടക്ടറും ആക്രോശിച്ചതെന്നും ഇവിടെയുള്ള ഈ യാത്രക്കാർ പറയുന്നുണ്ട്. റിസർവേഷൻ ചെയ്ത ആ ബസ്സിൽ യാത്ര ചെയ്ത ഒരു യാത്രക്കാരൻ പോലും ഡ്രൈവർക്കെതിരെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. മേയർ നൽകിയ പരാതിയുടെ പേരിൽ മാത്രം തൽക്കാലം ഡ്യൂട്ടിക്ക് കയറണ്ട എന്ന യദുവിന് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്.
കാര്യങ്ങളിൽ വ്യക്തത വരുന്നതുവരെ മാറി നിൽക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ സാധാരണ ഉണ്ടാകുന്ന തരത്തിൽ സസ്പെൻഷനോ ഡിസ്മിസലോ ഒന്നും തന്നെ ഡ്രൈവറിന് മേൽ ഉണ്ടായില്ല എന്നതും ഗണേഷ് കുമാറിന്റെ കഴിവ് കൊണ്ട് തന്നെ ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ K S R T സിയിൽ നിന്ന് യദുവിന് കടുത്ത നടപടികളൊന്നും ഉണ്ടാകില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. മന്ത്രി തന്നെ അന്വേഷിച്ച സത്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് ഡ്രൈവറിന് മേൽ നടപടി എടുക്കണ്ട എന്ന തീരുമാനത്തിലേക്ക്, അതായത് കടുത്ത നടപടി എടുക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയതെന്നും അറിയുന്നുണ്ട്. സാധാരണ K S R T C ജീവനക്കാർ ഉൾപ്പെടെ ഏത് കേസിലും ഒടുവിൽ ജീവനക്കാരനെ ബലിയാടാകുന്ന സ്ഥിരം ഏർപ്പാടാണ് കാണാറുള്ളത്. അതിനാണ് ഇവിടെ ഒരു അറുതി വരും വന്നിരിക്കുന്നത്. ഇവിടെ എല്ലാ ജീവനക്കാരും ആഗ്രഹിക്കുന്നത് കൃത്യമായി നടപടി എടുക്കുക, തെറ്റുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അത് തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും ബലിയാടാകേണ്ടി വരേണ്ട ഒരു അവസ്ഥ ഉണ്ടാകല്ലേ എന്നാണ് ഓരോ K S R T C ജീവനക്കാരും ഇന്ന് ആഗ്രഹിക്കുന്നത്.